ശബരിമല വിഷയത്തിൽ അനാവശ്യ ഹർജി നൽകിയതിന് കേരള ഹൈക്കോടതി വിധിച്ച പിഴ നൽകി ശോഭാ സുരേന്ദ്രൻ. ശബരിമലയിലെ പോലീസ് വീഴ്ചയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കോടതി സമീപിച്ചതിനാണ് ശോഭാ സുരേന്ദ്രന് കോടതിയുടെ വിമർശനവും പിഴയും ലഭിച്ചത്. എന്നാൽ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോകുമെന്നും പിഴ അടക്കാൻ ഉദ്ദേശമില്ലെന്നും ശോഭ പറഞ്ഞിരുന്നെങ്കിലും ഹൈക്കോടതിയിൽ വെച്ച് തന്നെ സംഭവം അവസാനിപ്പിക്കുകയായിരുന്നു. ശബരിമല പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും ഇതിൽ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ശോഭാ സുരേന്ദ്രൻ കോടതിയെ സമീപിച്ചത്. എന്നാൽ ശോഭയുടേത് വില കുറഞ്ഞ പ്രശസ്തിക്ക് വേണ്ടിയുള്ള ഹർജികളാണെന്ന് ചൂണ്ടിക്കാട്ടിയ ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ബെഞ്ച് ഇത്തരം അടിസ്ഥാനമില്ലാത്ത ഹർജികൾ തടയുന്നതിന് സമൂഹത്തിനുള്ള സന്ദേശമെന്ന നിലയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ചുമത്തുകയായിരുന്നു. അനാവശ്യ വാദങ്ങൾ കോടതിയിൽ ഉന്നയിക്കരുതെന്നും ഇത് പരീക്ഷണത്തിനായി ഹർജികൾ നൽകാനുള്ള സ്ഥലമല്ല എന്നും ഡിവിഷൻ ബെഞ്ചും സൂചിപ്പിച്ചിരുന്നു. ഹൈക്കോടതി പറഞ്ഞാലൊന്നും പിഴ അടയ്ക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. താൻ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല, പൊതുതാൽപര്യ ഹർജിക്ക് വേണ്ടിയാണെന്നും കോടതി വിധിച്ച പിഴ അടയ്ക്കില്ല എന്നും ശോഭാ സുരേന്ദ്രൻ അന്ന് കോടതിയെ വെല്ലുവിളിച്ചിരുന്നു. ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അന്നവർ പറഞ്ഞിരുന്നു. പൊതുവായ ഒരു വിഷയം കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നാൽ ശിക്ഷിക്കുന്നതിനെ അംഗീകരിക്കില്ല എന്നാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നത്. മാപ്പും ഇല്ല പിഴയും ഇല്ല എന്ന കടുത്ത നിലപാട് തന്നെയാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അതെല്ലാം മാറ്റിവെച്ച് പിഴ അടച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത് ദിവസമായി പോലീസിനെ ഉപയോഗിച്ച് അയ്യപ്പ ഭക്തരെ കള്ളക്കേസുകളിൽ ചുമത്തി ജയിലിൽ അടച്ചിരിക്കുകയാണെന്നും ഇക്കാര്യമാണ് കോടതിയിൽ ചൂണ്ടിക്കാട്ടിയതെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നത്. ഹൈക്കോടതിക്ക് മുകളിൽ വേറെ കോടതിയുണ്ടെന്നും ഇത് അവസാനത്തെ വിധിയും കോടതി വിധിയും അല്ല എന്നും ഹൈക്കോടതിയിൽ അഭിഭാഷകൻ മാപ്പ് പറഞ്ഞതിനെക്കുറിച്ച് അറിയില്ല എന്നുമാണ് അവർ അന്ന് പ്രതികരിച്ചിരുന്നത്. ഈ കേസിൽ മാപ്പിന്റെ വിഷയം ഇല്ല, താൻ പറയില്ല എന്നും പിഴ കൊടുക്കില്ല എന്നും ഉറപ്പിച്ച് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേസിനായി എന്തും എഴുതി സമർപ്പിക്കാമെന്ന ധാരണ വേണ്ട എന്ന് കോടതി ഓർമ്മിപ്പിച്ചത്. മേലിൽ ഇത്തരം സമയം കളയൽ ഹർജികളുമായി വരരുതെന്നും ഇരുപത്തിയ്യായിരം രൂപ പിഴ വിധിച്ചുകൊണ്ട് കോടതി പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ശോഭ അന്ന് ആഞ്ഞടിച്ചത്. അതേസമയം ശബരിമല വിഷയത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയ ബി ജെ പിയുടെ നേതാവ് ശോഭാ സുരേന്ദ്രന് സോഷ്യൽ മീഡിയയിലും ട്രോളുകളുടെ മഴയായിരുന്നു. വില കുറഞ്ഞ പ്രശസ്തിക്കായി കോടതി ഉപയോഗിക്കുന്നുവെന്നായിരുന്നു വിമർശനം. ശോഭാ സുരേന്ദ്രൻ ഇരുപത്തിയ്യായിരം രൂപ പിഴ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി തള്ളിയ സാഹചര്യത്തിലാണ് ട്രോളന്മാരും രംഗത്തെത്തിയത്. ശബരിമലയിലെ പോലീസ് നടപടികൾ നീക്കണം എന്ന ആവശ്യമുന്നയിച്ചായിരുന്നു ശോഭ ഹർജി നൽകിയിരുന്നത്. ഇതിനെയും സോഷ്യൽ മീഡിയയിൽ ട്രോളി ട്രോളന്മാർ രംഗത്തെത്തിയിരുന്നു. കോടതിയുടെ വിമർശനം കൂടി വന്നതോടെ ശോഭാ സുരേന്ദ്രനെ പരിഹസിച്ച് ട്രോളന്മാർ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.